ഞങ്ങളുടെ പേജിൽ വെറും 800 ഫോളോവേഴ്സായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾക്കിപ്പോൾ 6000-ന് മേളിൽ ഫോളോവേഴ്സാണ് ഞങ്ങൾക്കുള്ളത്.
കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും വന്നു. പിന്നെ പുറത്തുള്ളവരൊക്കെ എന്നെ ഒത്തിരി പേര് വിളിച്ചു. സോഷ്യൽ മീഡിയയ്ക്ക് ഇത്രയും പവറുണ്ടെന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു. എൻ്റെ ഈ ബൊട്ടിക്ക് തുടങ്ങിയിട്ട് 8 വർഷമായി. അത് ലൈവ് സ്റ്റോറീസിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ആ ഫീച്ചർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് എനിക്കതിൻ്റെ ആ പവർ മനസ്സിലായത്.
livestories ഇൽ ഞങ്ങളുടെ ഈ വീഡിയോ ചെയ്തപ്പോൾ ഞങ്ങളുടെ പേജിൽ വെറും 800 ഫോളോവേഴ്സായിരുന്നു ഉണ്ടായിരുന്നത്. അത് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിയായിരുന്നു അവിടെ വരെ എത്തിച്ചത്. പക്ഷേ ഈ വീഡിയോ കഴിഞ്ഞിട്ടിപ്പോൾ ഒരു മാസം കഴിഞ്ഞു. ഞങ്ങൾക്കിപ്പോൾ 6000-ന് മേളിൽ ഫോളോവേഴ്സാണ് ഞങ്ങൾക്കുള്ളത്.
ശരിക്കും ഞങ്ങളുടെ ബൊട്ടിക്ക് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിൽ വൈക്കത്ത് പടിഞ്ഞാറേ നടയിലാണ്. ഒത്തിരി പേര് കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും, തൃശ്ശൂരിൽ നിന്ന് വന്നു, ആലുവ, പിന്നെ അടൂർ, കൊല്ലം, ഇവിടെ നിന്നൊക്കെ വന്നു, മൂവാറ്റുപുഴ, തൊടുപുഴ, അങ്ങനെ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും വന്ന്. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത് ശരിക്കും.
ആദ്യമൊക്കെ ഇടുന്ന വീഡിയോസിൻ്റെ വ്യൂസ് വളരെ കുറവായിരുന്നു. ഒരു 500 ആ ഒരു ഇതിലായിരുന്നു വ്യൂസ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇപ്പം ഞങ്ങൾക്ക് വരുന്നത് ഒരു 4K 6K ഒക്കെയാണ് ഞങ്ങൾക്കിപ്പം വരുന്ന വ്യൂസ് വരുന്നത്. അത് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് നല്ല ബിസിനസ്സും ഉണ്ട്.
ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് എനിക്കിത് എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അപ്പം ലൈവ് സ്റ്റോറീസുകാർ വന്ന് അവർ വേണ്ടതെല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തന്നു.
റീത്താസ് ക്ലൗഡ് എന്ന ബ്രാൻഡ് അറിഞ്ഞത്, ലോകം മൊത്തം അറിഞ്ഞത് ഈ ലൈവ് സ്റ്റോറീസിലെ ഈ ഒരൊറ്റ വീഡിയോ കൊണ്ട് മാത്രമാണ്.
ഒത്തിരി സന്തോഷം തോന്നുന്നു. അവരോട് നന്ദിയും പറയുന്നതോടുകൂടി.
സോഷ്യൽ മീഡിയയിൽ ഞങ്ങളുടെ പേജിൻ്റെ റീച്ച് കൂടാൻ വേണ്ടിയിട്ട് livestories ഞങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ടിപ്സും ടെക്നിക്സും ഒക്കെ തന്നെ ഞങ്ങൾ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ livestories ഒരുപാട് thanks.